ഹലോ നമസ്കാരം. Radha's Homely Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മറ്റേ ഇത് ശ്രുതി പറയുന്നുണ്ട്, എളേച്ച എളേച്ച എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എളേച്ചൻ പറയുന്നുണ്ട്, ആ നീ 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 കുടിച്ചു, സാരല്ല പോട്ടെ, നിന്നെല്ലാവരും കൂടെ കുടിപ്പിച്ചു, ശരി നീ പോയി കിടക്ക് മോളെ, ശ്രുതി നീ കൊണ്ട് കടത്ത അവളെ, അവനെ അവൻ വല്ലാണ്ട് കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാം. ഈ എളേച്ചൻ നീച്ചിക്കുമ്പോൾ നിന്ന് ആടുകയാണ്. അവസാനം ഉന്തി തള്ളി കൊണ്ടുപോവുകയാണ് നമ്മുടെ പിന്നെ ശ്രുതി സുധീനെ കേട്ടോ. കൊണ്ടുപോയിട്ട് പറയും, നീ എന്ത് പണിയാണ് കാണിച്ചത്, ഇങ്ങനെ കുടിക്കാൻ പാടുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാണ്. കുറേ തല്ലൊക്കെ ചെയ്യും. അപ്പോൾ പറയും, നീ എന്നെ തല്ലല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല സംഭാരമായിരുന്നു അത്, മോര് ഇനി കിട്ടും ഒരു ഗ്ലാസും കൂടെ നോക്കി. അപ്പോൾ നമുക്കത് മോര് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത അറിയാണ്. അപ്പോൾ പറയും, എന്തായാലും ഞാൻ കുടിച്ചു, പക്ഷേ കുടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രസം, എനിക്കൊരു ഗ്ലാസും കൂടെ കിട്ടുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുടിക്കണമല്ലേ പറയുമ്പോൾ, ആ കുടിച്ചാൽ കൊള്ളാം എന്ന് പറയും. അങ്ങനെ ശ്രുതി പിടിച്ചൊരൊറ്റ തള്ളു തള്ളുകയാണ്. കുറേ അടിക്കുകയൊക്കെ ചെയ്യും. ഒരു ബുക്ക് ഉണ്ടാവും കയ്യിൽ, അത് വെച്ച് കുറേ അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കൊടുത്തു ഇങ്ങനെ കുടിക്കുന്ന പോലെയൊക്കെ ഉള്ള കുറേ ആക്ഷനൊക്കെ കാണിച്ചിട്ട് അവൾ ഇങ്ങനെ ആലോചിക്കും, ഇയാളെക്കൊണ്ട് തോ കാരണം അപ്പോഴും അവളുടെ വിചാരം അവളുടെ വിചാരം സു സച്ചിയാണ് കുടിപ്പിച്ചത് എന്നാണ് കേട്ടോ. അപ്പോൾ അവനല്ലെങ്കിലോ പിന്നെ എന്നോടുള്ള വൈരാഗ്യം തീർത്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സുധിയോട് പറയും, നിങ്ങളെന്തിനാ കുടിക്കാൻ തന്നപ്പോൾ കുടിപ്പി കുടിച്ചത് എന്തിനാ പറയുമ്പോൾ എല്ലാവരും കൂടെ എൻ്റെ കൈ പിന്നിൽ വലിച്ച് കെട്ടിയിട്ട് വായിലൊഴിച്ച് തരിക ചെയ്തതെന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. സത്യത്തിൽ അതല്ല ഉണ്ടായിരുന്നത്. അവിടുന്ന് അത് കഴിഞ്ഞിട്ട് നമ്മളെ ശ്രുതി കുറേ വിഷമിച്ച് ഇങ്ങനെ പോരുന്ന സമയത്ത് നമ്മുടെ എന്താണ് സച്ചിയും കൂട്ടുകാരനും കൂടെ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, എടാ നീ ഇളയച്ചനെ കുടിപ്പിച്ചിട്ട് അയാളുടെ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വരാൻ വേണ്ടി ചെയ്തതല്ലേ, പക്ഷേ അതിപ്പോൾ എല്ലാം കൂടെ നിൻ്റെ തലയിലായി എന്നറിയും. അതെ, അത് ജസ്റ്റ് മിസ്സായതായ, പക്ഷെ അയാൾ അവളുടെ ഇളയച്ചനൊന്നുമല്ല, ഈ മറ്റേ എന്താണ് പാർലറർത്തി എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം മിസ്സായില്ലേ, നാളെ ചെയ്യാമെന്നറിയും. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി, അയാൾ പക്ഷെ തനി ഫ്രോഡാട്ടോ, അവളുടെ ഇളയച്ചെന്ന് പറഞ്ഞാൽ തനി ഫ്രോഡാണ്. അയാൾ ഈ നാട്ടിലെവിടെയുള്ള ആളാണ്. കാരണം സുധീനെ അത്രയും കുടിപ്പിച്ചിട്ട് ആ കുറ്റം മുഴുവൻ നിൻ്റെ തലയിലിട്ട് തന്നില്ലേന്നറിയാം. അപ്പോൾ ഇതൊക്കെ കിട്ടണം അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രു ശ്രുതി. കാരണം ശ്രുതി കേൾക്കുന്നുണ്ട് ഇവരുടെ ഈ സംസാരം. അപ്പോൾ അവൾ മറിഞ്ഞെന്ന് കേൾക്കുകയാണ്. അപ്പോൾ പറയും, അത് ശരി, അയാളെ പണിയല്ലേ ഇപ്പോൾ സുധീനെ കുടിപ്പിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഇനി അയാളിവിടെ നിർത്താൻ പറ്റില്ല, കാരണം ഇവൻ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട് ആര് സച്ചി. അപ്പോൾ എങ്ങനെയായാലും നീ കണ്ടുപിടിക്കും. അപ്പോൾ സച്ചിയും കൂട്ടുകാരനെ സംസാരിക്കുക. അപ്പോൾ പറയും, എന്നാലും അയാൾ എന്തൊരു പണിയാണ് കാണിച്ചത്, മരുമ ഒരു മകനോ മകനോ പോലെ സ്നേഹിക്കുന്ന ഇളയച്ചനാണെങ്കിൽ എന്നിട്ട് അങ്ങനെ കുടിപ്പിക്കാമോ, കുപ്പി കൊടുക്കേണ്ട അടുത്ത് അവൻ്റെ വായിലോട്ട് കമിഴ്ത്തി നീയും ഞാനൊക്കെ എത്ര വേണ്ട വേണ്ട പറഞ്ഞു, എന്നിട്ടൊന്നും അയാളത് കേട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പിന്നെ ശ്രുതി സത്യാവസ്ഥ മനസ്സിലാക്കി, സംഭവം ഇന്നതാണെന്നുള്ളത് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ പറയും, പിന്നെ എന്തായാലും ഇത് ഞാൻ കണ്ടുപിടിക്കും, നാളെ ഒരു ദിവസം കൂടെ ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിട്ടേ വിടുള്ളൂ, അല്ലെങ്കിൽ അവൾ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് അവൾക്കെന്ന് എനിക്കറിയായിരുന്നു, ഇത് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സച്ചി. അതിൽ പറയും, പിന്നെ ആ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ അങ്ങനെ പറയാണ്. അതിന് ശ്രുതി നേരെ ചെല്ലുമ്പോൾ ബീരാൻ കടന്ന് കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ടാവും. കട്ടിലിൻ്റെ മുകളിൽ കട്ടിലിൻ്റെ മുകളിൽ പോയി കടന്നിട്ട് പിന്നെ അതിൽ വിളിക്കുകയാണ് പോയിട്ട്, കൂർക്ക വലിക്ക് കൂർക്ക വലിച്ചുറങ്ങുക. അപ്പോൾ പറയും ബീരാനെ ബീരാനെ എന്ന് വിളിക്കും. അപ്പോൾ കുറേ വിളിക്കുമ്പോഴാണ് നിൽക്കുക, ആ എന്തേ എന്തേ പറഞ്ഞിട്ട് ചാടി നിൽക്കുകയാണേ. അപ്പോൾ ചാടി നിൽക്കുന്ന സമയത്ത് ബീരാൻ പറയും, എന്താ എന്താ വിളിച്ചത്, എവിടെ ക്യാമറ വെച്ചിട്ട് നോക്കുമ്പോൾ ക്യാമറ ഒന്നുമില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോണം, ആരാ സുധീനെ കുടിപ്പിച്ചു, അത് പറഞ്ഞില്ലേ അവരല്ലേ എന്നൊക്കെ പറയും. അവരോ ആരാ കുടിപ്പിച്ചു ചോദിക്കുമ്പോൾ പറയും അല്ലേ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ആ അപ്പോൾ ക്യാമറ വെച്ചു എന്ന് പറഞ്ഞത് സത്യം തന്നെയാണല്ലേ, അപ്പോൾ നീ എല്ലാം അറിയുന്നുണ്ടല്ലേ എന്നറിയും. അപ്പോൾ നിങ്ങളല്ലേ കുടിപ്പിച്ചു ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ് കുടിപ്പിച്ചത്, അത് പിന്നെ ഒരു ഇളയച്ചൻ്റെ സ്നേഹം കാണിച്ചതാണ് അറിയും. ഇങ്ങനെയാണോ ഇളയച്ചൻ്റെ സ്നേഹം കാണിക്കുന്നത്, അതാണ് ഇതാണെന്ന് പറഞ്ഞ കൊണ്ട് കുറേ ചീത്ത അറിയണം കേട്ടോ ശ്രുതി. മര്യാദയ്ക്ക് നാളെ ഇവിടുന്ന് പൊക്കണമെന്നറിയാം. അയ്യോ അങ്ങനെ പോകാൻ പറ്റില്ല ശ്രുതി, എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, ഞാനെങ്ങനെ അങ്ങനെ പോണത് എങ്ങനെ ശരിയാവുക, അപ്പോൾ ജോഷി സാറ് എന്താ വിചാരിക്കുക, അങ്ങനെ ഇങ്ങനെ അറിയും ജോഷി സാറ് എന്നറിയും, നീ എനിക്ക് അത് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് കൊടുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവൾക്കൊരു വിഷമം തോന്നും. അപ്പോൾ പറയും എന്നാൽ ഒരു കാര്യം ചെയ്യുക, അവിടെ നാട്ടിൽ പോകുമ്പോൾ മീരയെ പോയി കണ്ടാൽ മതി, മീര എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യുന്നറിയും. ആ ശരി പറയും. പക്ഷേ ഇനി മേലാൽ ഇവിടെ നിന്ന് പോകരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കാരണം സച്ചി ഇയാളെ മാർക്ക് ചെയ്തിടണമെന്നുള്ള കാര്യം അറിയില്ലല്ലോ. അപ്പോൾ പറയും അങ്ങോട്ട് നാളെ തന്നെ ഇവിടുന്ന് പോകണം, എങ്ങനെ പോകേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാമെന്നറിയും. നീയും അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കും. ഞാൻ അഭിനയിക്കില്ല, ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് കേട്ടാൽ മതി എന്നറിയും ശ്രുതി. നാളെ ഇളയമ്മ അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് ഫോൺ വരും, അത് ഞാൻ പറയും, അപ്പോൾ പോകണം. ഏതളമയ്ക്ക് ചോദിക്കട്ടോ, ഏതളമയ്ക്കുന്നല്ലേ, നിങ്ങൾ എൻ്റെ ആരാ? ഇളയച്ചൻ. അപ്പോൾ ഇളയച്ചൻ്റെ ഭാര്യ ആരാ? ഇളയമ്മ. അപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക്, അയ്യോ എൻ്റെ ഭാര്യയ്ക്കോ, എൻ്റെ ഭാര്യയ്ക്ക് എന്താ പറ്റിയത്, ഞാൻ രണ്ട് കിലോ മട്ടൻ വാങ്ങി കൊടുത്തിട്ടാണല്ലോ പോകുന്നത് അറിയേ. ഓ നിങ്ങളെ ഭാര്യയ്ക്കല്ല, അഭിനയിക്കണല്ലേ ഇളയമ്മയ്ക്ക് എന്നറിയും. ആ അങ്ങനെ അപ്പോൾ അതാരാ ഇളയമ്മ, നീയാണോ, നിന്നെപ്പോലെ സുന്ദരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇവൾക്ക് ദേഷ്യം വരും. ഇടയ്ക്ക് ഞെക്കിക്കൊല്ലാനൊക്കെ പോണൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം പറയും മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടുള്ളൂ, നാളെ അത് വരുമ്പോൾ നാളെ തന്നെ പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇവിടുന്ന് പോകണം, നീ ഇവിടെ നിൽക്കുന്നാൽ ശരിയാവില്ല, അപകടമാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ അപ്പോൾ ശരി എന്നാൽ നാളെ പോവാം എന്നൊക്കെ പറയും. അങ്ങനെ ഒക്കെ പറഞ്ഞ് സെറ്റിലാക്കിയിട്ട് ശ്രുതി അവിടുന്ന് പോരുകയാണ്. പോരുന്ന സമയത്ത് ആ ഇനി ജോഷി സാറ് എൻ്റെ അഭിനയം ഇനിയിപ്പോൾ പുതിയ ഇത് കാണണം, കുറേയൊക്കെ ആക്ഷനൊക്കെ കാണിക്കും അയാൾ. പിന്നെ പുതിയ ഇത് കാണണം, എൻ്റെ അഭിനയം കാണണം, ജോഷി സാറ് കണ്ടിട്ട് ജോഷി സാറ് തീരുമാനിക്കട്ടെ, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോയി കിടക്കുകയാണ് കേട്ടോ. പോയി കിട മറ്റേ നമ്മളെ ഇളയച്ചൻ പോയി കിടക്കുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പിന്നെ അല്ല അത് കഴിഞ്ഞ് നമ്മളുടെ എന്താ പറയുക ചന്ദ്ര ചന്ദ്ര അങ്ങനെ പറയും, ആ ആ സച്ചിയുടെ പണിയാണ് ഈ അയാളെ അവനെ സുധീനെ ഇങ്ങനെ കുടിപ്പി സുധി സുധി ഉറങ്ങിയിരിക്കുമ്പോൾ ആ സുധി ഉറങ്ങി എന്ന് പറയും. സച്ചിയുടെ പണിയാണ്, സച്ചിയാണ് ഇതെല്ലാം ചെയ്തത്, അല്ലെങ്കിൽ അവൻ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, കുടുംബം നശിപ്പിക്കാനായിട്ട് നടക്കുക. മോളൊരു കാള കാര്യം ചെയ്യുന്ന ഇളയച്ചനോട് പറയണം, ഇളയച്ചനോട് എന്തൊക്കെ തോന്നിയോ എന്തോ എന്നൊക്കെ പറയുമ്പോൾ ആ അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. ആ അതിന് ശേഷമാണ് പിന്നെ അവൾ ബാക്കിയൊക്കെ കേൾക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ നോക്കുമ്പോൾ ചായ ഇടുന്നുണ്ടാവും. ചായ ഇടുന്ന സമയത്ത് നമ്മളെ രേവതി ചെല്ലുക അങ്ങോട്ട്. അതിൽ അമ്മേ അമ്മ പറഞ്ഞെങ്കിൽ ഞാൻ ചായ ഇടുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട വേണ്ട, നീ ഇവിടെ ഒരു പണിയും ചെയ്യണ്ട, നീ എന്നിട്ട് നിൻ്റെ അമ്മ വന്നിട്ട് എന്നെ ചീത്ത അറിയാൻ വേണ്ടിയിട്ട് നിനക്ക് നീ അങ്ങോട്ട് വരില്ലേ വീട്ടിലേക്ക്, അപ്പോൾ ഞാൻ നിനക്കുള്ളത് ഞാൻ അവിടുന്ന് തന്നോളാം, ഇപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്തോളാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നിട്ട് എന്നെ അമ്മ ചീത്ത പറയുമ്പോൾ നിനക്ക് കണ്ടിരുന്ന് ചിരിക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാവം അതിനെ കുറേ ചീത്ത പറയും രേവതീനെ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗ്ലാസ് ഒരു കപ്പ് ചായയും കൊണ്ട് വരുമ്പോൾ അമ്മയും മകനും കൂടെ ഇരുന്ന് വർത്താനം പറയുക കേട്ടോ. അങ്ങനെ വർത്താനം പറയുമ്പോൾ ചന്ദ്ര ചായയും കൊണ്ട് വരിക. അപ്പോൾ പറയും പിന്നെ ആ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചായ ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നീ ചായ കൊടുന്നു ചന്ദ്രേ ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടിപ്പോൾ ഇത് നിങ്ങൾക്കല്ല, ഇത് സുന്ദർദാസ് സാർ ഏട്ടനാണ്, സുന്ദർദാസ് ചേട്ടനാണ് പറയും. ചേട്ടനെ പറയും, ആ അദ്ദേഹം വലിയ കാശുകാരനല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിനെ ചേട്ടാന്നാണ് വിളിക്കുന്നത്. എന്നിട്ട് സുന്ദര സുന്ദർദാസ് ചേട്ടാ എന്നൊക്കെ വിളിക്കുമ്പോഴാണ് സുന്ദർദാസ് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും സച്ചി സച്ചിൻ്റെ ഫ്രണ്ടും കൂടെ അങ്ങോട്ട് വരും കേട്ടോ. അതിൽ പറയും ആ പണക്കാരനായതുകൊണ്ടാണ് ചേട്ടാന്ന് വിളിക്കുന്നത്. എന്നിട്ട് ചായയൊക്കെ കൊടുക്കും, ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കും. പക്ഷേ സച്ചി നോട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അപ്പോഴേക്കും നമ്മളെ രേവതി ചായയും കൊണ്ടൊക്കെ വരും. അപ്പോൾ ചായ എല്ലാവർക്കും കൊടുക്കുമ്പോൾ പറയും പിന്നെ എന്താണ് പിന്നെ എന്താ പറയുക, ഇന്നെന്താ മെനു എന്ന് ചോദിക്കുകയാണ് അയാൾ. അപ്പോൾ ഇന്ന് ഇന്നെന്താ മെനു എന്ന് ചോദിക്കുമ്പോൾ മറ്റേ മെനു ഇന്ന് കുറേ രണ്ട് കിലോ മട്ടൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് മട്ടൻ ഇവിടെ ആടിനെ വെട്ടുന്നുണ്ട് പറയും അച്ചമ്മ, ആടിനെ വെട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആടിനെ വെട്ടുന്നുണ്ടോ, എവിടെ ആടിനെ വെട്ടുന്നത്, എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നത്, എനിക്ക് അപ്പോൾ പറയും എന്താ നിങ്ങളെന്താ നിങ്ങൾക്കെന്താ ആടിനെ വെട്ടലാണോ പണി എന്ന് ചോദിക്കും സച്ചി എടുത്ത് ചോദിക്കും. അല്ല അതല്ല, ഞാനിതുവരെ ആടിനെ വെട്ടുന്നത് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അറിയും. അതൊന്നും വേണ്ട അതൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, എങ്ങനെയെങ്കിലും ബിസിനസ് നടത്തണം എന്നുള്ള പരിപാടിയാണ് ചന്ദ്രയ്ക്ക്, ഇവനെ കൊണ്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യിക്കണം എന്നുള്ള പരിപാടിയാണ് സുധീനെയും കൊണ്ട്. അപ്പോൾ അവന് എന്താണ് സുധിക്ക് നല്ല ഇത് ബിസിനസ് ചെയ്യാനുള്ള എല്ലാ ഇതും ഉണ്ട്, അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഇവരെല്ലാവരും കൂടെ എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയും ഇന്ന് മട്ടൺ ചാപ്സ് ഉണ്ട്, മട്ടൺ മറ്റേ ഫ്രൈ ചെയ്യുന്നുണ്ട്, മട്ടൺ കറിയുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുകയാണ്. ചന്ദ്ര പറയുന്ന സമയത്ത് അപ്പോൾ പറയും മട്ടൻ്റെ തല നെടുകെ കയറിയിട്ടൊരു ഫ്രൈ ചെയ്യലുണ്ട് എന്നൊക്കെ പറയുകയാണ് നമ്മളുടെ ബീരാൻ. അപ്പോൾ പറയും അതെങ്ങനെ നിങ്ങൾക്കറിയാം എന്ന് പറയും. അപ്പോൾ അതെന്തോ ചെയ്യണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ശ്രുതി ഇതൊക്കെ കേട്ട് മാറി നിൽക്കണ്ടാവും. ഇയാൾ മട്ടനെ പറ്റി ഇങ്ങനെ വിശദീകരിക്കുകയാണ്, അങ്ങനെ അത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ശ്രുതി നീ വേഗം ഫോൺ വിളിച്ചിട്ട് ആ അതെയോ ആൻറ്റി, ആ ഓ ശരി, ആ ഇവിടെ ഉണ്ട് ഇളയച്ചൻ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം, ആ ഇളയച്ചനോട് ഞാൻ പറയാം, എന്താ പറ്റിയത്, അതെയോ സീരിയസ് ആണോ, ഇന്ന് തന്നെ പോരണോ, ആ ഇളയച്ചൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ട് ഇവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക അറിയും. ആ ഫോണും ചെയ്ത് എല്ലാവരും ഇരിക്കുന്നിടത്തേക്കാണ് അവൾ വരുന്നത്. അപ്പോൾ ഈ ശ്രീകാന്തും വർഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്താ എന്താ മോളെ എന്ന് നോക്കിട്ടോ. അപ്പോൾ ഇളയമ്മയാണ് വിളിച്ചത്, പിന്നെ ആൻറ്റിയാണ് വിളിച്ചത്, ഇളയമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കുകയും. അപ്പോൾ പറയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിണോ, ഏത് ഹോസ്പിറ്റലിൽ? അപ്പോൾ ആ ഇളയമ്മയ്ക്ക് തീരെ വയ്യ, അങ്ങോട്ട് ഇളയച്ചനോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്, വേഗം പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പോകണം എന്ന് പറയുമ്പോൾ ഇളയമ്മേ ഏതളയമ്മ എന്ന് ചോദിക്കും നമ്മളെ സുന്ദർദാസ് ഇളയച്ചൻ, ഏതളയമ്മ എന്ന് പറയും. ഏതളയമ്മ എന്ന് പറയുമ്പോൾ എല്ലാവരും മുഖത്തോട്ട് മുഖം നോക്കുകയാണ്. അപ്പോൾ കാരണം ഒക്കെ തലേദിവസമൊക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്തതാണ് അവൾ. ഇളയമ്മ വിളിക്കും, വിളിക്കുന്ന സമയത്ത് ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്തൊക്കെ മറന്നു. അയാൾ അഭിനയമാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലേ. അതിൽ പിന്നെ ആകെപ്പാടെ ഇതാ നമ്മളെ സച്ചിക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് പിടുത്തം കിട്ടിയാൽ മതി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക സച്ചിയും സച്ചീൻ്റെ ഫ്രണ്ടും പാടെ. അങ്ങനെ അപ്പോൾ ഏതിളമാന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അയാൾക്കൊരു നൂറ് നുണകൾ കണ്ടുപിടിച്ചിട്ട് വേണ്ട അയാളെ അവിടുന്ന് പുറത്താക്കാൻ. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് അങ്ങനെ പോവുകയാണ്. കുഴപ്പമില്ല, രസമുണ്ട് രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. കാരണം കഥയാണ്, കുറേ അവിടെ ഇവിടെയൊക്കെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ കാണും. എങ്കിലും മുഴുവനായിട്ടില്ലെങ്കിലും പകുതി മുക്കാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കഥകൾ. നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണുക, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് പിന്നെ നിൻ്റെ കമൻറ്റ് ബോക്സിലൊരു കമൻറ്റും പറയുക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം, എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.